കനിവ് പാലിയേറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റ് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റി വാർഷിക ജനറൽ ബോഡി യോഗം കാഞ്ഞങ്ങാട് വെച്ച് നടന്നു. സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന പാലിയേറ്റീവ് സൊസൈറ്റിക്ക് സർക്കാർ ധനസഹായം നൽകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കനിവ് പാലിയേറ്റീവ് ചാരിറ്റബിൾ സൊസൈറ്റി മുനിസിപ്പൽ കമ്മിറ്റി കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് ഫിസിയോതെറാപ്പി സെന്റർ തുടങ്ങുമെന്നും സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന പാലിയേറ്റീവ് സൊസൈറ്റിക്ക് സർക്കാർ ധനസഹായം നൽകണമെന്നും കാഞ്ഞങ്ങാട് നടന്ന മുനിസിപ്പൽ കമ്മിറ്റി വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന യോഗം ജില്ലാ സെക്രട്ടറി പി പി സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഇപ്പോൾ ഒരു ചില സമയത്ത് ഈ പാലിയേറ്റീവ് പ്രവർത്തനത്തിന് ഒരു മെമ്പർഷിപ്പ് എടുക്കണം എന്ന് നിങ്ങൾ പറഞ്ഞാൽ ആരെങ്കിലും അതിനെ നിഷേധിക്കൂ? ഒരാളും നിഷേധിക്കില്ല. കാരണം ഇന്ന് മക്കൾ മുഴുവൻ വിദേശത്താണ്, ബന്ധുക്കൾ മറ്റു സ്ഥലങ്ങളിലാണ്. ഇപ്പൊ താങ്ങും തണലുമായി നിൽക്കുന്നത് നമ്മുടെ ചുറ്റുപാടുമുള്ള സന്നദ്ധ ഭടന്മാരാണ്. അതുകൊണ്ട് തന്നെ അവരെ മാറ്റി നിർത്തിയും കൊണ്ടുള്ള ഒരു സ്നേഹബന്ധം ഇന്നുണ്ടാവില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിയുകയാണ്.
അനിൽ ഗാർഡൻ വളപ്പ് അധ്യക്ഷനായി. എൻ പ്രിയേഷ്, എം രാഘവൻ, പി പ്രഭാവതി തുടങ്ങിയവർ സംസാരിച്ചു. കെ വി രതീഷ് ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളായി കെ വി ദാമോദരനെ പ്രസിഡന്റായും ഫൗസിയ ഷെരീഫ്, ടി കെ രവി എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും കെ വി രതീഷിനെ സെക്രട്ടറിയായും എൻ ബി പവിത്രൻ, കെ ദാക്ഷായണി എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ജ്യോതിഷ് കോവൽപ്പള്ളിയെ ട്രഷററായും യോഗം തെരഞ്ഞെടുത്തു. News bureau, Kanhangad.